നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും Garage one Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഇന്ത്യയിൽ ഒരു വിപ്ലവം സൃഷ്ടിക്കാൻ പോകുന്ന റെനോയുടെ ഒരു ഏറ്റവും പുതിയ വാഹനമാണ്. ഏറ്റവും പുതിയ വാഹനം എന്ന് പറയാൻ പറ്റില്ല, കാരണം ഇവനൊരു ഫേസ് ലിഫ്റ്റ് വാഹനമാണ്. അതായത് റെനോയുടെ ഏറ്റവും പുതിയ KIGER. കൈഗറിനെ പറ്റി പറയാനാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ആദ്യമായിട്ട് റെനോ കൈഗറിനെ പരിചയപ്പെടുന്നത്. ആ ടൈമിൽ തന്നെ ഏറ്റവും വില കുറഞ്ഞ എസ് യു വി, ഏറ്റവും ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള എസ് യു വി, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഏറ്റവും ലുക്കുള്ള എസ് യു വി എന്നൊക്കെ പേര് അന്നേ എടുത്തിരുന്നു. എന്നാൽ റെനോ പുതിയ അപ്ഡേഷൻ ഫേസ് ലിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്ന ലുക്കാണ്. ഇത് ഏത് വാഹനമാണെന്നാണ് സത്യം പറഞ്ഞാൽ കൺഫ്യൂഷൻ വരുന്നത് അല്ലേ? കാരണം അത്രയും മാരക ലുക്കിലാണ് ഈ ഒരു വാഹനം കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ പ്രത്യേകത പറയാനാണെങ്കിൽ ബേസ് വേരിയന്റ് തൊട്ടേ നമുക്ക് പതിനാറ് ഇഞ്ചിന്റെ വീല് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും വില വരുന്നത് അത് ആറ് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരത്തിലാണ് ഈ ഒരു വാഹനത്തിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. അപ്പൊ ഇതൊരു ടോപ്പ് എൻഡ് വാഹനമാണ്. ഇതിന്റെ തന്നെ ബേസ് വേരിയന്റിന്റെ ഫീച്ചേഴ്സും ഡീറ്റെയിൽസും എല്ലാം അടങ്ങുന്ന ഒരു വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. ഇവനൊരു ഫ്രഞ്ച് മെയ്ഡ് വാഹനമാണ്. അപ്പൊ ഇത്രയും പ്രത്യേകത ഉള്ള കൈഗറിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം നമുക്ക് പതിവ് തന്നെ വാഹനത്തിന്റെ മുൻഭാഗത്ത് തന്നെ ആരംഭിക്കാം. റെനോയുടെ കൈഗറിന്റെ ഏറ്റവും എടുത്തു പറയേണ്ട ഈ ഒരു ഫ്രണ്ട് ലുക്കാണ്. പുതിയ ഫേസ് ലിഫ്റ്റ് എല്ലാം വരുന്ന സമയത്ത് നമ്മളെ ഞെട്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ് കമ്പനി. അതിമാരകമായിട്ടുള്ള സ്റ്റൈലിലാണ് വാഹനം വന്നിട്ടുള്ളത്. ആദ്യം തന്നെ പറയേണ്ടത് വളരെ ഭംഗിയായിട്ടുള്ള വളരെ അഗ്രസീവായിട്ടുള്ള ഒരു ഫ്രണ്ട് ലുക്കാണ്. അതിൽ വളരെ ബൾജും കട്ടിങ്ങും ഒക്കെ ഉള്ള ഗംഭീരമായിട്ടുള്ള ബോണറ്റും കാണാനായിട്ട് സാധിക്കും. ഒരു എസ് യു വി ഓർമ്മപ്പെടുത്തുന്ന രീതിയിലേക്കുള്ള ഫ്രണ്ട് ലുക്കാണ്. അതിൽ ഏറ്റവും പ്രധാന പങ്ക് ഈ ഒരു ബോണറ്റിനാണ്. ഭയങ്കര സ്റ്റൈലിലാണ് ഈ ഒരു വാഹനത്തിന്റെ ബോണറ്റ് വന്നിട്ടുള്ളത്. പിന്നീട് നമുക്ക് പറയുകയാണെങ്കിൽ സെൻട്രലായിട്ട് വളരെ ഭംഗിയായിട്ട് തന്നെ പുതിയ ലോഗോ കൊടുത്തിട്ടുണ്ട്. ആ ലോഗോ വളരെ സ്റ്റൈലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഒരു ഫ്രഞ്ച് മേഡ് എന്നൊക്കെ നമുക്ക് ഈ ഒരു വാഹനം കണ്ടു കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ പറയാനായിട്ട് സാധിക്കും. ലെഫ്റ്റ് സൈഡിൽ തുടങ്ങുന്ന ഡി ആറിൽ അതിന്റെ താഴെ തന്നെ നമുക്ക് ഇൻഡിക്കേറ്റർ യൂണിറ്റും കാണാനായിട്ട് സാധിക്കും. ആ ഡി ആറിൽ കണക്ട് ആയിട്ട് തന്നെയാണ് നമ്മുടെ ഗ്രില്ലിന് മേളിലുള്ള സ്റ്റീൽ പോർഷനും അതിൽ തന്നെ വളരെ ഭംഗിയായിട്ടുള്ളൊരു പിയാനോ ബ്ലാക്കിൽ വരുന്നൊരു ഗ്രിൽ പോർഷനും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് റൈറ്റ് സൈഡിലേക്ക് കവറായി പോകുന്നുണ്ട്. പിന്നീട് താഴെയായിട്ട് നമുക്ക് വളരെ ഭംഗിയായിട്ട് തന്നെ L E D projector എല്ലാം യൂണിറ്റ് കാണാനായിട്ട് സാധിക്കും.
തൊട്ട് താഴെയായിട്ട് തന്നെ L E D fog lamp നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതൊക്കെ ഒരു പിയാനോ ബ്ലാക്ക് കവറിലാണ് കൊടുത്തിട്ടുള്ളത്. ഭയങ്കര ഭംഗിയായിട്ട് തന്നെ അത് ക്രമീകരിച്ചിട്ടുണ്ട്. എസ് യു വി ഇൻസ്പയർ ആയിട്ടുള്ള വളരെ ഭംഗിയായിട്ടുള്ള ഒരു വലിയ സ്ട്രിപ്പ് ലൈറ്റും ഗ്രില്ലും കാണാനായിട്ട് സാധിക്കും. അതിന്റെ ഫ്രണ്ടിലായിട്ട് തന്നെ നമുക്ക് ക്യാമറയുടെ ഒരു പോർഷനും കാണാനായിട്ട് സാധിക്കും. ഈ ഒരു വാഹനത്തിന് നമുക്ക് മൾട്ടി വ്യൂ ക്യാമറ വരുന്നുണ്ട്. അതൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. ഫ്രണ്ട് ലുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അന്യായം എന്ന് പറഞ്ഞാൽ വളരെ അന്യായമായിട്ടാണ് കമ്പനി ഈ ഒരു വാഹനം ക്രമീകരിച്ചിട്ടുള്ളത്. കാരണം ഈ ഒരു സെഗ്മെന്റിൽ തന്നെ ഇത്രയും ലുക്കുള്ള വാഹനം വേറെ ഉണ്ടോ എന്നുള്ളത് നമുക്ക് സംശയമാണ്. നേരെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ പതിനാറിന്റെ അലോയ്സ് ആണ് ഈ ഒരു വാഹനം തന്നിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ട് തന്നെ അത് ക്രമീകരിച്ചിട്ടുണ്ട്. ബേസ് വേരിയന്റ് തൊട്ടേ പതിനാറിന്റെ വീലുകളാണ് ഈ ഒരു വാഹനത്തിന് വന്നിട്ടുള്ളത്. ഒരു എസ് യു വി ആയതുകൊണ്ട് തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസിന് വളരെ പ്രാധാന്യമുള്ളൊരു വാഹനം തന്നെയാണിത്. അത് ഇരുന്നൂറ്റി അഞ്ച് മില്ലിമീറ്റർ ആണ് ഈ ഒരു വാഹനത്തിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് കമ്പനി കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അത്യാവശ്യം തരക്കേടില്ലാത്ത എല്ലാ ഓഫ് റോഡും ഇവനെ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം ഉറപ്പായ കാര്യം തന്നെയാണ്. സൈഡ് വ്യൂ മിറർ നമുക്കൊരു പിയാനോ ബ്ലാക്കിൽ കാണാനായിട്ട് സാധിക്കും. അതിൽ തന്നെ നമുക്ക് ഇന്റഗ്രേറ്റ് ചെയ്ത ഇൻഡിക്കേറ്ററും കാണാം. താഴെയായിട്ട് നമുക്ക് ക്യാമറയും പ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് പിയാനോ ബ്ലാക്കിലാണ് ഹാൻഡിൽസ് ഒക്കെ വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ തുടങ്ങിയ ബ്ലാക്ക് ക്ലാഡിങ് നേരെ സെൻട്രലിലൂടെ ബാക്കിലേക്ക് നീളുന്നുണ്ട്. അതൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ എസ് യു വിത്തം വാഹനത്തിന് കൂട്ടുന്നുണ്ട്. സൈഡ് ലുക്കൊക്കെ വളരെ മാരകവും നമുക്ക് പറയാനായിട്ട് പറ്റും. വളരെ ഭംഗിയുള്ള റൂഫ് റെയിലും കാര്യങ്ങളൊക്കെ തന്നെ ടോപ്പിൽ വന്നിട്ടുണ്ട്. പിന്നീട് നമുക്ക് ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് പോലെ തന്നെ ചേഞ്ചസ് ബാക്കിലും കമ്പനി കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം ബാക്കിൽ നമുക്ക് ലോഗോ ചേഞ്ച് ആയിട്ടുണ്ട്. നമ്മുടെ ടെയിൽ ലാമ്പ് യൂണിറ്റ് എല്ലാം തന്നെ എൽ ഇ ഡി ആയിട്ടുണ്ട്. അതൊരു വളരെ ഭംഗിയുള്ളൊരു കാര്യം തന്നെയാണ്. വളരെ സ്റ്റൈലാക്കിയിട്ടുണ്ട് ഇതിന്റെ ബാക്ക് സൈഡ്. ഷാർഫിൻ ആന്റിന കാണാനായിട്ട് സാധിക്കും മുകളിലായിട്ട്. അതുപോലെ തന്നെ താഴെയായിട്ട് നമുക്ക് ഹൈമൂൺ സ്റ്റോപ്പ് ലാമ്പ് വന്നിട്ടുണ്ട്. ഡീഫോഗർ ബാക്ക് വൈപ്പർ വന്നിട്ടുണ്ട്. സെൻട്രലായിട്ട് നമ്മുടെ പുതിയ ലോഗോ, അതിൽ താഴെയായിട്ട് വളരെ നീറ്റായിട്ട് Kiger എന്ന് എഴുതിയിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. വളരെ മസ്കുലർ ലുക്കിലുള്ള ഒരു ബാക്ക് സൈഡുമാണ് കമ്പനി നൽകിയിട്ടുള്ളത്. വാഹനത്തിന്റെ കരുത്ത് എന്താണെന്നുള്ള ലുക്കിലൂടെ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ ഒരു മോഡൽ വന്ന സമയത്താണ് നമുക്ക് ബാക്കിലെ ഈ ഒരു പുതിയ സ്കിപ്പ് ലൈറ്റും വളരെ വലിയ ബമ്പർ ഏരിയയും കാണാനായിട്ട് സാധിക്കുന്നത്. ബമ്പറിൽ തന്നെ നമുക്ക് പ്ലേസ് ചെയ്തിരിക്കുന്ന ക്യാമറ കാണാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ താഴെ റിഫ്ലക്ടറും വാഹനത്തിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ നമുക്ക് അടിപൊളിയായിട്ട് ഇവിടെ നിന്ന് ക്ലിയർ ആണ്. ബമ്പറിൽ റിവേഴ്സ് സെൻസേഴ്സ് നിരത്തി വെച്ചിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട് ലുക്ക് പോലെ തന്നെ ബാക്കും മാരകമാക്കിയിട്ടുണ്ടെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് വാഹനത്തിന്റെ ബൂട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നാനൂറ്റി അഞ്ച് ലിറ്ററിന്റെ ഗംഭീരമായിട്ടുള്ള ഒരു ബൂട്ട് സ്പേസ് വന്നിട്ടുണ്ട്. അപ്പൊ ലുക്ക് മാത്രമല്ല സ്പേസിന്റെ കാര്യത്തിലും ഇവൻ പൊളിയാന്നുള്ള കാര്യം മനസ്സിലായല്ലോ. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡോറുകളൊക്കെയാണ് കേട്ടോ. ഈ ഒരു ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ തന്നെ നമുക്ക് ഡോറ് ഓപ്പൺ ആവുന്നതാണ്. ഇപ്പൊ നമുക്കൊന്ന് ക്ലോസ് ചെയ്യാം. പാർസൽ ട്രെയിൻ കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ തരക്കേടില്ലാത്ത ബൂട്ട് സ്പേസും കമ്പനി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇനി നമുക്ക് ഈ പുതിയ വാഹനത്തിന്റെ പുതിയ ഇന്റീരിയർ എന്താണെന്നുള്ളത് നോക്കാം. ഗംഭീരമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. ആദ്യം തന്നെ റൈറ്റ് സൈഡിൽ നമുക്ക് ഒരു ഡ്യുവൽ ടോണിലാണ് ഇന്റീരിയർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് പവർ വിൻഡോ സ്വിച്ചുകളും അതേപോലെ തന്നെ മിറർ അഡ്ജസ്റ്റ്മെന്റ് സ്വിച്ചുകളും ഫോൾഡിംഗ് സ്വിച്ചുകളും ഇവിടെ കാണാനായിട്ട് സാധിക്കും. എസ് യു വിയിലൊക്കെ കണ്ടു വന്നിട്ടുള്ളൊരു ബലത്ത ഒരു ഹാൻഡിൽസ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നമുക്ക് അകത്തേക്ക് വരുന്ന സമയത്ത് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സീറ്റുകളാണ് വന്നിട്ടുള്ളത്. ഈ സീറ്റ് വെന്റിലേറ്റർ സീറ്റാണ്. അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് ഇതിനകത്തേക്ക് വരും പറഞ്ഞുതരാം. വളരെ ഭംഗിയായിട്ടുള്ള സീറ്റുകളാണ്. ഡ്യുവൽ ടോണിലാണ് ആ സീറ്റിൻ്റെ കളറും വന്നിട്ടുള്ളത്. വൈറ്റും ഒരു ആഷ് കളറുമാണ് വന്നിട്ടുള്ളത്. വളരെ വിങ്സുകളൊക്കെ ഉള്ള ഭയങ്കര ഭംഗിയായിട്ടുള്ള സീറ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് വാഹനത്തിൻ്റെ ഉള്ളിൽ നിന്നുള്ളൊരു കാഴ്ച. പിന്നീട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയായിട്ടുള്ള ലെതർ റാപ്പഡായിട്ടുള്ള സ്റ്റിയറിംഗ് വീൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. വളരെ ക്യൂട്ടാണ് അത് കൊടുത്തിട്ടുള്ളത്. സെൻട്രലായിട്ട് നമുക്ക് പുതിയ ലോഗോ വന്നിട്ടുണ്ട്. പിന്നെ ഈ വാഹനത്തിന് ബേസ് വേരിയന്റ് തൊട്ടേ സിക്സ് എയർ ബാഗ് വരുന്നുണ്ട്. ഇതിൽ നമുക്ക് ഓട്ടോമാറ്റിക്കും മാനുവലും എല്ലാം അവൈലബിൾ ആണ്. ഇതിൽ ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്. അതേപോലെ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് സിസ്റ്റം കൺട്രോൾ എല്ലാം തന്നെ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് ഇൻഫോടൈം സിസ്റ്റത്തിൻ്റെ കൺട്രോളും റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ടി എഫ് ടി സ്ക്രീനിൻ്റെ കൺട്രോൾസും അതുപോലെ തന്നെ ക്രൂയിസ് കൺട്രോളും കാര്യങ്ങളൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. സെൻട്രലായിട്ട് നമുക്ക് എയർ ബാഗ് എന്നുള്ളൊരു ബാഡ്ജിങ് കാണാനായിട്ട് സാധിക്കും. പിയാനോ ബ്ലാക്കിലുള്ളൊരു ത്രീ സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് കമ്പനി നൽകിയിട്ടുള്ളത്. നേരെ നമുക്ക് സ്ക്രീനിലേക്ക് വന്നു കഴിഞ്ഞാൽ സെവൻ ഇഞ്ച് ടി എഫ് ടി സ്ക്രീനാണ് കമ്പനി നമുക്ക് നൽകിയിട്ടുള്ളത്. വളരെ പ്രീമിയം ലുക്കിലും വളരെ സ്പോർട്ടി ലുക്കിലുമാണ് കമ്പനി അത് ക്രമീകരിച്ചിട്ടുള്ളത്. ഗംഭീരമായിട്ടുള്ള സകലമാന ഫീച്ചേഴ്സും കമ്പനി ഇതിൽ നൽകിയിട്ടുണ്ട്. അതൊക്കെ വളരെ പ്രീമിയമായിട്ട് തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഫുൾ ഡി ഡിജിറ്റലായിട്ടാണ് കമ്പനി ഇത് നൽകിയിട്ടുള്ളത്. പിന്നീട് നമുക്ക് നേരെ ലെഫ്റ്റ് സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ എയ്റ്റ് ഇഞ്ചിന്റെ ഒരു ഗംഭീര ഇൻഫോടൈം സിസ്റ്റം വന്നിട്ടുണ്ട്. പുതിയൊരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിൽ മൾട്ടി വ്യൂ ക്യാമറ വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് ആൻഡ്രോയിഡ് ഓട്ടോ വരുന്നുണ്ട്, ആപ്പിൾ കാർപ്ലേ വരുന്നുണ്ട്, അതുപോലെ തന്നെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വരുന്നുണ്ട്, നാവിഗേഷൻ കാര്യങ്ങളെല്ലാം തന്നെ കമ്പനി ഇതിൽ ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നീട് ഇത് കണ്ടില്ലേ, ഇവിടെ നമുക്ക് മൾട്ടി വ്യൂ ക്യാമറ വന്നിട്ടുണ്ട്. ഇതിനു മുമ്പുള്ള കൈഗറിന്റെ ഒരു അപ്ഡേറ്റിലും വന്നിട്ടില്ല. അതിൽ തന്നെ അത് കണ്ടില്ലേ, നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് ബാക്ക് ക്യാമറ നമുക്കിവിടെ നോക്കാനായിട്ട് സാധിക്കും. ഇത് ഫ്രണ്ട് വ്യൂ ആണ്, ഇത് റൈറ്റ് സൈഡാണ്, ഇവിടെ നമുക്ക് ലെഫ്റ്റ് സൈഡും കാണാം. അതായത് ഫുൾ കാര്യങ്ങളും നമുക്ക് അകത്തിരുന്ന് തന്നെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇത് നമുക്ക് ത്രീ സിക്സ്റ്റി ക്യാമറയായിട്ട് കൺവേർട്ട് ചെയ്യാനും സാധിക്കും. അതൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നീട് താഴോട്ട് വന്നു കഴിഞ്ഞാൽ വളരെ പ്രീമിയം ലുക്കിലാണ് പിയാനോ ബ്ലാക്കിൽ രണ്ട് എ സി വെന്റ് വളരെ ഡീസൻ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് നമുക്ക് ഫിസിക്കൽ സ്വിച്ചുകൾ കാണാനായിട്ട് സാധിക്കും. വെന്ററുടെ സീറ്റിൻ്റെ സ്വിച്ച് ലെഫ്റ്റ്, അതേപോലെ റൈറ്റ് സീറ്റിൻ്റെ കൺട്രോൾസ് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ട്രാക്ഷൻ കൺട്രോളിൻ്റെ സ്വിച്ച് വന്നിട്ടുണ്ട്, അതുപോലെ ലോക്ക് സ്വിച്ച് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഡീഫോഗറിൻ്റെ സ്വിച്ചും ഇവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നീട് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എ സിയുടെ കൺട്രോൾസും അതിൻ്റെ ഫിസിക്കൽ സ്വിച്ചും കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ വന്നിട്ടുണ്ട്.
ഇവിടെയായിട്ട് നമുക്കൊരു മൊബൈൽ ഹോൾഡർ കാണാനായിട്ട് സാധിക്കും. താഴെ നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ട് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഒരു യു എസ് ബി പോർട്ടും കാണാനായിട്ട് സാധിക്കും. നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് ക്രൂയിസ് കൺട്രോൾ ഓഫ് ചെയ്യുന്നൊരു സ്വിച്ചും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. വയർലെസ് ചാർജിങ് പോർഷൻ വന്നിട്ടുണ്ട്. അതൊക്കെ ഭംഗിയായിട്ടുണ്ട്. ഇവിടെ നമുക്ക് ദാ ഇതാണ് നമ്മുടെ മോഡുകൾ ക്രമീകരിക്കുന്ന ഒരു സ്വിച്ച് വന്നിട്ടുണ്ട്. എക്കോ, അതുപോലെ തന്നെ നോർമൽ, സ്പോർട്സ് എന്ന് പറയുന്ന മോഡുകളാണ് കമ്പനി നൽകിയിട്ടുള്ളത്. വിത്ത് ആംബിയൻ ലൈറ്റിൻ്റെ ഒരു സ്വിച്ച് ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഇത് പകലായതുകൊണ്ട് നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടില്ല. രാത്രിയാവുന്ന സമയത്ത് വളരെ ഭംഗിയായിട്ട് എല്ലാ സൈഡിലും നമുക്ക് കളർഫുൾ ലൈറ്റൊക്കെ ഇതിലിട്ട് നമുക്കിങ്ങനെ ഓടിച്ചു പോകാനായിട്ട് സാധിക്കും. മാനുവലും ഓട്ടോമാറ്റിക്കും വരുന്നുണ്ട്. ഇതൊരു മാനുവൽ ഗിയർ ലിവറാണ്. അതിൽ തന്നെ നമുക്ക് ലെതർ റാപ്പിഡായിട്ടുള്ള ഭാഗങ്ങളെ കാണാനായിട്ട് സാധിക്കും. വാഹനത്തിൻ്റെ ചാവി ഇതാണ്. ഗംഭീരമായിട്ടുള്ള റിമോട്ടാണ് കേട്ടോ. ഇതിന് കുറേ ഫീച്ചേഴ്സ് ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. പിന്നീട് വന്നു കഴിഞ്ഞാൽ അടിപൊളി ഒരു ഷട്ടറൊക്കെ ക്രമീകരിച്ചിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് കൂടെ കാണാനായിട്ട് സാധിക്കും. അതിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. അതൊക്കെ വളരെ ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും ഭാഗങ്ങളെല്ലാം തന്നെ വളരെ ഭംഗിയായിട്ട് തന്നെ ഒരു കൊപ്പറ്റി ഇരിക്കുന്ന പോലെ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു പിയാനോ ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ആംറസ്റ്റ് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്കൊരു ഹാൻഡ് ബ്രേക്കിൻ്റെ ലിവറും കാണാനായിട്ട് സാധിക്കും. പിന്നീട് നമുക്ക് ലെഫ്റ്റ് സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ഡ്യുവൽ ഗ്ലോ ബോക്സ് ആണ്. ദാ ഇത് അപ്പർ ഗ്ലോ ബോക്സ് വരുന്നുണ്ട്, അതേപോലെ തന്നെ ലോവർ ഗ്ലോ ബോക്സ്. ഇതിനും നല്ല സ്പേസ് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഡോക്യുമെന്റ്സും കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. നല്ല സ്പേസിലാണ് കമ്പനിയെ ക്രമീകരിച്ചിട്ടുള്ളത്. ഇവിടെ എയർ ബാഗിൻ്റെ ഒരു പോർഷൻ കാണാനായിട്ട് സാധിക്കും. ഇത് കണ്ടില്ലേ, ഇതൊരു ഗംഭീര ഡിസൈനാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഒരു അടിപൊളി പാറ്റേൺ ആണ്. ഒരു ബ്ലാക്കും സിൽവറും എന്നുള്ളൊരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. പിന്നീട് നമുക്ക് നേരെ ലെഫ്റ്റ് സൈഡ് വന്നാൽ ഇവിടെ ഒരു വൈറ്റ് കളറുണ്ട്. അത് തന്നെയാണ് സീറ്റിനും വന്നിട്ടുള്ളത്. അതിൽ നമുക്ക് ഈ പറഞ്ഞ ബോൾഡായിട്ടുള്ളൊരു ഹാൻഡിൽസും പവർ വിൻഡോ സ്വിച്ചും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നീട് വന്നു കഴിഞ്ഞാൽ നമുക്ക് വാലിറ്റി മിററും കാര്യങ്ങളൊക്കെ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നീട് ഓട്ടോ ഡിമ്മിങ് ആയിട്ടുള്ള ഒരു മിറർ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ റീഡിങ് ലാമ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഡ്രൈവർ സൈഡ് നമുക്ക് വാലിറ്റി ബാഗ് കാണാനായിട്ട് സാധിക്കും. അപ്പം ഇത്രയും കാര്യങ്ങളാണ് വാഹനത്തിൻ്റെ മുൻഭാഗ കാഴ്ചകൾ. അപ്പം നമ്മുടെ പുതിയ കൈഗറിൻ്റെ ബാക്ക് സീറ്റിൻ്റെ ഒരു കംഫർട്ട് ഇതാണ്. ഇത് കണ്ടില്ലേ, സ്പേസ് കണ്ടില്ലേ? നോർമൽ രീതിയിലേക്ക് നമ്മൾ സീറ്റ് ഇട്ടാൽ തന്നെ നല്ല കംഫർട്ടാണ്. അതായത് നല്ല സ്പേസ് ആണ്. നമുക്ക് എത്ര ഹൈറ്റ് ഉള്ളവർക്കായാലും സത്യം പറഞ്ഞാൽ ഒരു പ്രശ്നവുമില്ലാതെ കാല് നീട്ടി വെച്ചിരിക്കാനായിട്ട് സാധിക്കും. അതൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല തൈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സീറ്റുകളാണ്. നല്ല ഭംഗിയായിട്ട് മൂന്ന് പേർക്ക് ഇരിക്കാനായിട്ട് പറ്റും. സത്യം പറഞ്ഞാൽ പുതിയൊരു അപ്ഡേറ്റ് വന്ന സമയത്ത് എനിക്ക് സീറ്റിലൊക്കെ നല്ല ചേഞ്ചസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഭയങ്കര കുഷനായിട്ടുള്ള വളരെ ഭംഗിയുള്ള സീറ്റുകളാണ്. ഡ്രസ്സൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സീറ്റുകളാണ് വന്നിട്ടുള്ളത്. പിന്നെ ബാക്കിലേക്ക് നമുക്ക് എ സി വെന്റുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒരു ചാർജിങ് പോർട്ട് വന്നിട്ടുണ്ട്. റീഡിംഗ് ലാമ്പ് വന്നിട്ടുണ്ട്. വൈറ്റ് കളറിലുള്ള സീറ്റ് ആംബിയൻസ് ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിനകത്ത് നല്ല പീസ്ഫുൾ ആയിട്ട് നമുക്ക് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. സത്യം പറഞ്ഞാൽ പുതിയൊരു അപ്ഡേറ്റ് വന്നപ്പോൾ അത്യാവശ്യം ജനങ്ങളുടെ മനസ്സറിഞ്ഞതിനാണ് റെനോ ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഫ്രണ്ട് സീറ്റ് പോലെ തന്നെ ബാക്ക് സീറ്റും വളരെ ഭംഗിയായിട്ടും വളരെ കംഫർട്ടായിട്ടും ഒരുക്കിയിട്ടുണ്ടെന്ന് പറയാനായിട്ട് പറ്റും. അതിന്റെ എഞ്ചിൻ ഒന്ന് പരിശോധിക്കാം. ഈ ബോണറ്റിൽ കാണുന്ന ബൾജിങ് പോലെ തന്നെ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. ഫോർ സ്റ്റാർ എന്ന് പറഞ്ഞാൽ വെറുതെ അല്ല, നല്ല ക്വാളിറ്റി തന്നെയാണ് കേട്ടോ വാഹനത്തിന്റെ ബോഡിയൊക്കെ വന്നിട്ടുള്ളത്.
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ one litre dual V V T energy engine കാണുന്നത്. ഇതിന് എഴുപത്തിരണ്ട് പി എസ് പവറും തൊണ്ണൂറ്റാറ് എൻ എം ടോർക്കും വരുന്നൊരു പവർഫുൾ എഞ്ചിനാണ്. പിന്നീട് നമുക്ക് വൺ ലിറ്റർ അതേപോലെ തന്നെ പവർഫുൾ ടെർബോ എഞ്ചിനും വരുന്നുണ്ട്. നൂറ് പി എസ് പവറും അതേപോലെ നൂറ്റി അറുപത് എൻ എം ടോർക്കും വരുന്നൊരു എഞ്ചിനും വരുന്നുണ്ട്. ഇതിൽ എ എം ടി വരുന്നുണ്ട്, അതേപോലെ സി വി ടി വരുന്നുണ്ട്, മാനുവലും അവൈലബിൾ ആണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ പുതിയ റെനോയുടെ വിശേഷങ്ങൾ. അതായത് പുതിയ Kiger വന്ന സമയത്ത് എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോ അപ്ഡേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാണ് നമ്മൾ നടന്നത്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നമുക്ക് സാധിച്ചില്ല, പക്ഷെ ഇന്നാണ് അതിന് സമയം കിട്ടിയത്. അപ്പം കിട്ടിയപ്പോൾ തന്നെ നമുക്ക് ടോപ്പ് വേരിയൻറ്റിനെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതേപോലെ തന്നെ ബേസ് വേരിയൻറ്റിൻ്റെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മുടെ പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യക്കാർക്ക് ഏറ്റവും അഫോർഡ് ചെയ്യാൻ പറ്റിയ ഗംഭീരമായിട്ടുള്ളൊരു കോമ്പാക്ട് എസ് യു വി ആണ് Kiger. കാരണം വെച്ചാൽ നമ്മുടെ വിലയെപ്പറ്റി തന്നെ ഞാൻ ആദ്യം പറയാം. നമുക്ക് ബേസ് വേരിയൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓതന്റിക് എന്ന് പറയുന്നൊരു വേരിയൻ്റ് ആണ്. അതിന് നമുക്ക് ആറ് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരം രൂപയാണ് വാഹനത്തിന്റെ വില വരുന്നത്. സെക്കൻഡ് എവല്യൂഷൻ എന്ന് പറയുന്നൊരു വേരിയൻ്റ് ആണ്. അതിൽ നമുക്ക് ഏഴ് ലക്ഷം രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. പിന്നെ ടെക്നോ എന്ന് പറയുന്നൊരു വേരിയൻ്റ് ആണ്, അതിന് എട്ട് പത്തൊമ്പതാണ് വില വരുന്നത്. ലാസ്റ്റ് ഈ ഒരു എനർജി എഞ്ചിൻ ടോപ്പ് എൻഡ് നമുക്ക് വരുന്നത് നമുക്ക് ഇമോഷൻ എന്ന് പറയുന്നതാണ്. ഈ ഒരു വാഹനം ഇപ്പം നിങ്ങളെ പരിചയപ്പെടുത്തിയ വാഹനം, ഇതിന് ഒൻപത് ലക്ഷത്തി പതിനാലായിരം രൂപയാണ് വില വരുന്നത്. പിന്നീട് നമുക്ക് ടെർബോ വേരിയന്റ് വരുന്നുണ്ട്. അത് നമുക്ക് ടെക്നോയിലും അതേപോലെ തന്നെ ഇമോഷനിലും അവൈലബിൾ ആണ്. C V T manually available ആണ്. വാഹനത്തിന്റെ വില വരുന്നത് ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയാണ്. അപ്പം ഈ ഒരു വിലയ്ക്ക് ഈ ഒരു സെഗ്മെന്റിലെ ഇത്രയും വില കുറഞ്ഞ വാഹനം എനിക്കൊന്നും വേറെ ഇല്ല. ഇപ്പൊ ബ്രസ ആയിക്കോട്ടെ, അല്ലെ ഫ്രോങ്സ് ആയിക്കോട്ടെ, പഞ്ച് ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള വാഹനങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസും അതുപോലെ ഫീച്ചേഴ്സും ലുക്കും ഉള്ളൊരു വാഹനം ഇതാണ്. നമുക്ക് പുതിയ അപ്ഡേറ്റ് വന്ന സമയത്ത് നമുക്ക് മൾട്ടി വ്യൂ ക്യാമറ വരുന്നുണ്ട്, റെയിൻ സെൻസിങ് വൈപ്പർ വരുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഫോളോ മീ ഹെഡ്ലാമ്പ് വരുന്നുണ്ട്, ഈ പറഞ്ഞ പുതിയ ലോഗോ വന്നിട്ടുണ്ട്, ഡ്യുവൽ ഡാഷ്ബോർഡ് വന്നിട്ടുണ്ട്, അതുപോലെ റിമോട്ട് കൺട്രോൾ സ്റ്റാർട്ട് വന്നിട്ടുണ്ട്. പിന്നീട് നമുക്ക് ഈ ഒരു വാഹനം തന്നെ നമുക്ക് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള സിക്സ് കളേഴ്സിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, പുതിയ അപ്ഡേറ്റ് വന്ന സമയത്ത് നമുക്ക് സാധാരണ പുതിയ അപ്ഡേറ്റുകളൊക്കെ വരുന്ന സമയത്ത് വിലയാണ് ഭയങ്കരമായിട്ട് വർദ്ധിപ്പിക്കുന്നത്. എന്നാൽ ആ കാര്യത്തിലെല്ലാം തന്നെ കമ്പനി നമ്മളോടൊരു നീതി പുലർത്തിയിട്ടുണ്ട്. കാരണം ലുക്കിനും ഫീച്ചേഴ്സും ഒക്കെ തന്നെ കൊണ്ടുവന്നിട്ടും വിലയിലൊന്നും തന്നെ വലിയ വർധന വന്നിട്ടില്ല. സ്റ്റാൻഡേർഡ് തൊട്ടേ നമുക്ക് സിക്സ് എയർ ബാഗ് വരുന്നുണ്ട്, എ ബി എസ് വരുന്നുണ്ട്, ഇ ബി ഡി വരുന്നുണ്ട്, ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട്. അപ്പം ഈ ഒരു വാഹനം ഫോർ സ്റ്റാർ റേറ്റിംഗുമാണ്. അപ്പം ഉറപ്പായിട്ടും ഈ സെഗ്മെന്റ് വാഹനങ്ങൾ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ Kiger ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് മാത്രമേ നിങ്ങൾ മറ്റൊരു വാഹനത്തിലേക്ക് പോകൂ. കാരണം ഞാൻ പറയാൻ കാര്യം, ഇപ്പം നമ്മുടെ കേരള റോഡുകളിൽ ഓടണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു എസ് യു വി വേണം. അതാണ് റോഡിൻ്റെ അവസ്ഥ. അപ്പം അത് ഏത് എസ് യു വി വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞതിൻ്റെ കൂട്ട് പ്രൈസാണ്, അതേപോലെ ലുക്കാണ്, ഫീച്ചേഴ്സാണ് നോക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് റെനോയിലേക്ക് വരാം. വാഹനത്തിന് എഞ്ചിനൊക്കെ വർഷങ്ങളായിട്ട് നമുക്കറിയാവുന്ന തഴക്കവും പഴക്കവും വന്ന ഗംഭീര എഞ്ചിനാണ്. അതൊക്കെ വിശ്വാസം തന്നെയുള്ള കാര്യങ്ങളാണ്. പിന്നെ വാഹനത്തിൻ്റെ സർവീസ് ആയിക്കോട്ടെ, എല്ലാം തന്നെ അത്രയും നീറ്റായിട്ടാണ് റെനോ കൊണ്ടുവന്നത്.
അപ്പം ഈ ഒരു വാഹനം നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവിനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ പത്തനംതിട്ടയിലെ റെനോയിലോട്ട് വന്നോളൂ. ഇവിടെ നമുക്ക് ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. റെനോ സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ ഈ പറഞ്ഞ Kiger സംബന്ധമായിട്ടുള്ള എന്ത് കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം ഈ ഓണത്തിന് ഒരു ഗംഭീര എസ് യു വി നിങ്ങളുടെ വീട്ടിൽ ഇരിക്കട്ടെ എന്നുള്ളൊരു കാര്യത്തിലാണ് നമ്മൾ ഈ ഒരു വാഹനത്തിന് വീഡിയോ എടുക്കാൻ വന്നിരിക്കുന്നത്. അതായത് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് പറ്റിയൊരു സാധനമാണ് നമ്മുടെ Kiger. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾ താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അത് കൈഗറെ പറ്റിയായാലും നമ്മുടെ വീഡിയോയെ പറ്റിയായാലും നിങ്ങളുടെ കമൻറ്റ് അനുസരിച്ചാണ് നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ നമ്മൾ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.